ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അരിപ്പൊടിയും ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്, നല്ല എളുപ്പമാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പിന്നെ വേണ്ടത് ബാക്കി വന്ന ചോറാണ്. തലേന്ന് രാത്രി ബാക്കിയായ ചോറാണ് കേട്ടോ. ആ ഒരു ചോറ് ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മുന്നേ നമ്മൾ പുറത്ത് വെച്ചിട്ട് വേണം കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. പിന്നെ വെള്ളത്തിലിട്ടാണെങ്കിൽ അത് പിഴിഞ്ഞിട്ട് നാളെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ അതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിങ്ങനെ അധികം അങ്ങോട്ട് ലൂസാവാത്ത രീതിയിലും അധികം ടൈറ്റ് ആവാത്ത ആ ഒരു രീതിയിൽ വേണം നമുക്കൊരു മാവ് ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു അളവിലായിട്ട് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി ഞാനിതാ ഇതിലേക്ക് ഒരു ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാനോട്ടായിട്ട് ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. തലേന്ന് രാത്രിയൊക്കെ നമ്മൾ അരച്ച് വെക്കുകയാണെങ്കിൽ ബേക്കിംഗ് സോഡൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ രാവിലെ തന്നെ ആകെ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണുള്ളൂ. ഇനി ഞാനിതാ ഇതുപോലെ തന്നെ ഒരു അരമണിക്കൂറോളം മൂടി വെച്ചേക്കാണ് കേട്ടോ. എന്നിട്ടാട്ടോ ഞാൻ ഒരു മിക്സിൻ്റെ ജാറൊക്കെ എടുത്തിട്ട് ഈ ഒരു മാവ് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൂട്ടിയിട്ട് വേണം നമ്മൾ ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ. അങ്ങനെ ഇതാ മിക്സിൻ്റെ ജാറെടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഈ ഒരു മാവ് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഈ ഒരു പിന്നെ വെള്ളമൊക്കെ അളവിൽ തന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കണേ. വെള്ളം കയറിയത് കണ്ടാൽ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ജാറ് കേക്ക് കുറച്ച് വെള്ളം കൂടി ഞാനിതാ ഒഴിച്ച് കൊടുക്കണുണ്ട്. ഇനി വേണ്ടത് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ മസാല ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഇതാ ഞാൻ ഒരൊറ്റ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു മസാല ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര നമ്മൾ ഉപയോഗി ഇടലുണ്ടല്ലോ, അപ്പോൾ നല്ല എരിച്ചിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് എല്ലാവരും ഇട്ട് നോക്കണേ.
ഇനി നന്നായിട്ട് ഇതുപോലെ രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മൾ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇളക്കുമ്പോൾ തന്നെ ആ ബബിൾസൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇനി ഞാനിതാ വെറും അരമണിക്കൂറോളം മൂടി വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ നല്ല കിടിലൻ മസാലയും കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മസാല ദോശ ഉണ്ടാക്കിയെടുക്കുകയാണല്ലോ നമ്മൾ. ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിണേ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. അതങ്ങനെ ചൂടായതിന് ശേഷം ഒരു രണ്ട് സവാള വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഉപ്പും കൂടി ഇതാ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കളറൊക്കെ മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. അങ്ങനെ കറിവേപ്പിലയും കൂടി ഞാനിതാ ഇതിൻ്റെ കൂടെ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി വേണ്ടിയതാ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് കേട്ടോ. നിങ്ങൾ പച്ചമുളക് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ ഒരു രണ്ട് കേങ്ങും ഒരു വലിയൊരു ക്യാരറ്റും കൂടി വേവിച്ച് വെച്ചിന് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചിട്ട് വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ ഇതാ കടല ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഈ ഒരു തവി വെച്ചിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് മല്ലി ചെപ്പ് കരിവേപ്പിലൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ദാ ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ പോരായി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടാണ് ഇളക്കിയെടുത്തത്. ഈ ഒരു സമയത്ത് നമ്മളെ മാവ് അരച്ച് വെച്ചിട്ട് ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ആയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമുക്ക് ഈ മാവ് പൊങ്ങി കിട്ടിയേനെ. ഇനി രാത്രിയൊക്കെ ഇതുപോലെ അരച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇതിലേറെ പൊങ്ങോട്ടോ, നന്നായിട്ട് തന്നെ കിട്ടുക. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണല്ലോ, അപ്പം നമുക്ക് സോഡാക്കാരൊന്നും ചേർക്കേണ്ട ആവശ്യമില്ലേ. ഈ ഒരു സമയത്ത് ഞാനിതാ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം ചൂടായതിന് ശേഷം ഇതാ ഓരോ തവി മാവ് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടില്ലാതെ അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. കുറച്ച് ഓയിലോ നെയ്യ് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം മൂടി വെച്ചിട്ടാട്ടോ ഞാൻ ഈ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മസാല എത്ര വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടെ. ഇവിടെ ഒരുപാട് മസാല ഒന്നും ഇഷ്ടമല്ലേ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതേപോലെ അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു മസാല ദോശ റെഡിയായി കിട്ടീനെ. ഈ ഒരു ചൂടോട് കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ അടുത്തതും ഞാനിതാ ഓരോ തവി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒരു മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് നമ്മൾ ഈ ഒരു മസാല ദാ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല മൊരി മൊരിഞ്ഞ ഈ ഒരു ദോശ റെഡി ആയിണേ. ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ തന്നെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രാത്രി തന്നെ കിടക്കുമ്പോൾ വിചാരിക്കില്ല രാവിലെ എന്താ ഉണ്ടാക്കുക എന്നൊക്കെ. അപ്പോൾ അരി വെള്ളത്തിലിടാനൊക്കെ മറന്നോണോ നമ്മൾ. അപ്പോൾ ഇതുപോലെ അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ബാക്കി വന്ന ചോറൊക്കെ നമ്മളെ കയ്യിൽ എപ്പോഴും ഉള്ളതല്ലേ, ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ.
അപ്പോൾ ഞാൻ നമ്മളെ ഈ ഒരു കിടിലൻ മസാല ദോശ റെഡി ആയിണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.